കൊല്ലാതെ കൊല്ലുക എന്ന് കേട്ടിട്ടില്ലേ? ഈ പുഴുവിൻ്റെ അവസ്ഥ കണ്ടാൽ ആരായാലും അങ്ങനെ പറഞ്ഞു പോകും. ഇത് ഒരു ചിത്രശലഭത്തിൻ്റെ ലാർവയാണ്. പക്ഷേ ഇതിന് ഒരു ചിത്രശലഭമാവാനുള്ള ഭാഗ്യമില്ല. അതിൻ്റെ വിധി മറ്റൊന്നാണ്. Cotesia Glomerata എന്ന ഒരിനം parasitoid wasp ഈ ലാർവയുടെ ശരീരത്തിൽ മുട്ടകൾ കുത്തിവയ്ക്കും. മുട്ടയോടൊപ്പം വിഷവും പോളിറ്റ്ന വൈറസും ഇവർ ലാർവയിൽ കുത്തിവയ്ക്കും. ലാർവയുടെ ശരീരം മുട്ടയെ പുറന്തള്ളാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഈ ശലഭ ലാർവ തൻ്റെ ജീവിതം പഴയതുപോലെ തന്നെ തുടരും. അത് ഭക്ഷണം കഴിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യും. കുറച്ച് ദിവസങ്ങൾ കഴിയുന്നതോടെ പുഴുവിൻ്റെ ശരീരത്തിനുള്ളിലെ മുട്ടകൾ വിരിയും. ഇങ്ങനെ വിരിഞ്ഞിറങ്ങുന്ന ലാർവകൾ പുഴുവിൻ്റെ ഹീമോലിംഫ് കുടിച്ച് വളരും. പക്ഷേ അവർ പുഴുവിൻ്റെ ആന്തരിക അവയവങ്ങൾ തിന്നില്ല. കാരണം കുറച്ചു നാൾ കൂടി അവർക്ക് പുഴുവിനെ ജീവനോടെ ആവശ്യമുണ്ട്. പിന്നീട് ഈ ലാർവകൾ വളർച്ചയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. ഇനിയും പുഴുവിൻ്റെ ശരീരത്തിൽ തുടരാൻ അവയ്ക്ക് കഴിയില്ല. ലാർവകൾ ചില രാസവസ്തുക്കൾ പുറത്തേക്ക് വിട്ട് പുഴുവിനെ തളർത്തും. പിന്നീട് ഈ ലാർവകൾ പുഴുവിൻ്റെ ശരീരം തുളച്ച് പുറത്തേക്ക് വരും. ഈയൊരു സമയമാവുമ്പോഴേക്കും പുഴു ഭക്ഷണം കഴിക്കുന്നത് അവസാനിപ്പിച്ച് ഏതാണ്ട് നിർജീവമായ അവസ്ഥയിലായിരിക്കും. പക്ഷേ അപ്പോഴും അതിന് ജീവനുണ്ടാകും. പുറത്തെത്തുന്ന ലാർവകൾ പ്യൂപ്പാവസ്ഥയിലേക്ക് കടക്കും. ഇനിയാണ് ഏറ്റവും വിചിത്രമായ കാര്യം നടക്കാൻ പോകുന്നത്. ഈ പുഴു ലാർവകളുടെ സംരക്ഷണം ഏറ്റെടുക്കും. ലാർവകളുണ്ടാക്കിയ അണുബാധയും നാഡീവ്യവസ്ഥയിലെ ഹോർമോൺ മാറ്റങ്ങളും പുഴുവിൻ്റെ ന്യൂറോ എൻഡോക്രൈൻ സിസ്റ്റത്തെ തടസ്സപ്പെടുത്തുന്നതുകൊണ്ടാണ് അവ ഇങ്ങനെ പെരുമാറുന്നത്. പുഴു സിൽക്ക് നൂൽ ഉൽപ്പാദിപ്പിക്കുകയും അത് കൊക്കൂണുകളുടെ മേൽ ചുറ്റുകയും അങ്ങനെ ഒരു അധിക സംരക്ഷണം അവയ്ക്ക് നൽകുകയും ചെയ്യും. തുടർന്ന് പുഴു കൊക്കൂണുകൾക്ക് കാവലിരിക്കും. കൊക്കൂണുകളെ ആക്രമിക്കാനെത്തുന്ന ശത്രുക്കളെ ഇവർ തുരത്തും. ഒടുവിൽ പട്ടിണി കിടന്ന് പുഴു മരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.